ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
2 ദിവസം മുമ്പ് എൻ്റെ അടുക്കൽ ഒരു ഫാമിലി വന്നു. ആ ഫാമിലി വീട് വിട്ടിറങ്ങി 110 ദിവസമായി ഇന്നത്തേക്ക്. ഒരു ഫാമിലി വീട് വിട്ടിറങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ മകളും ആ മകളുടെ 3 മക്കളും വാപ്പയും ഉമ്മയും ഒരു ആങ്ങളെയും 110 ദിവസമായി. എന്താണ് കാരണം? ഈ 3 മക്കളും അവരുടെ ഉമ്മയും ആ ഉമ്മയുടെ ഉപ്പയും ഉമ്മയും എല്ലാവരും ഇങ്ങനെ കറങ്ങുകയാണ് 110 ദിവസമായിട്ട്. ഏതോ ഒരു ആളടക്കൽ പോയി എന്തോ ഒരു ചെറിയ അസുഖമായി ബന്ധപ്പെട്ടപ്പോ ചികിത്സയാണെന്നും പറഞ്ഞ്, രോഗത്തിന് മരുന്നാണെന്നും പറഞ്ഞ് സ്വന്തം ഭർത്താവിനെയും 3 മക്കളെയും അനാഥയാക്കി. ഭർത്താവൊന്നും വേണ്ട, അള്ളാനെ ഓർത്ത് ജീവിക്കുക. ഇന്നിപ്പോ ത്വരീഖത്തും എല്ലാ മണ്ണാങ്കട്ടിയും ഇന്ന് കൂടുതലാണ്.
പിന്നെ ഞങ്ങളോട് ആ യാത്രയിൽ ബസ്സിൽ നിന്ന് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന ജലീൽ മടവൂരിനോട് ചോദിച്ചാൽ അവൻ പറയും, പെണ്ണ് കെട്ടണം എന്ന് ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിലും മാത്രം എന്റെ കൂടെ കൂടിയാ മതി, പെണ്ണ് കെട്ടണം എന്ന് മോഹമുള്ളവർക്ക് എന്റെ കൂടെ കൂടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പെണ്ണ് നോക്കുന്നത് നിർത്തിവെച്ച ആളുകളുണ്ട്, കെട്ടിയ പെണ്ണിനെ ഒഴിവാക്കിയ ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ അനുഭവസ്ഥരുണ്ട്. പിന്നെ നാട്ടിൽ വന്നു, അദ്ദേഹത്തിന്റെ കല്യാണം ഉണ്ടെന്ന് കേട്ടു. അതിന്റെ വിശദമായ വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് തങ്ങൾ വിവരിക്കും. അത് കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ മാതാവുമായിട്ട് നേരിട്ട് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരങ്ങൾ ഇവിടെ ഇൻഷാ അല്ലാഹ് തങ്ങൾ പ്രതിപാദിക്കും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
ആ നിക്കാഹിന് വാങ്ങിക്കൊടുത്ത കഥ, അദ്ദേഹത്തിന്റെ കല്യാണത്തിന്റെ മഹർ കൊടുക്കാനുള്ള മെഹർ തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്തത് എന്റെ ഭാര്യയാണ്. ദുബായിൽ ഒരു ജ്വല്ലറി പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ അതിന് പുറമെ എല്ലാ സാധനങ്ങളും, കന്തൂറന്റെ തുണി 5ഓ 10ഓ കളറിൽ അയാൾ പറയുന്ന അളവിൽ, പിന്നെ ഷൂ, സോക്സ്, ഭാര്യക്കുള്ള പർദ്ദ, മഫ്ത, ഹിജാബ്, സോക്സ്, കയ്യൊറ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അന്ന് ദുബായിൽ നിന്ന് കെട്ടാക്കിയിട്ട് ഞാൻ കൊടുത്തയച്ചതായിരുന്നു. എന്നിട്ട് അതിലൊക്കെ രസം അതല്ല, നീ എന്നെ എതിർക്കും എന്ന് പറഞ്ഞു. ബഗ്ദാദ് യാത്രയിൽ വെച്ചിട്ട് പലരോടും പറയാറുണ്ട്, എല്ലാവരോടും പറയാം. രാവിലെ ഒരാൾ എണീറ്റിട്ട് ഇന്ന് മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ ഇന്നത് പറഞ്ഞാൽ ആ കറാമത്ത് പാളോ, കാരണം ഇന്ന് മഴ പെയ്തിട്ടില്ല. ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ അത് വലിയൊരു കറാമത്താവുമായിരുന്നു. ഇതുപോലെ 10 ആളുകളോട് നീ എന്നെ എതിർക്കും എന്ന് പറയൂ, അതിലൊരു രണ്ടാളെ എതിർത്താ കറാമത്തായി. അപ്പൊ അങ്ങനെ എതിർക്കുമെന്ന് പറഞ്ഞത് മാത്രല്ല, ഞാൻ വളരെ പ്രയാസപ്പെട്ടപ്പോ അന്ന് കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാളോട് ഞാൻ പറഞ്ഞു, അദ്ദേഹമായിട്ട് അടുപ്പുള്ള ഒരാളോട്, എനിക്ക് ഉസ്താദിനെ എതിർത്തിട്ട് പോണമെന്ന് താല്പര്യമല്ല, എന്റെ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും ഞാൻ ഉപേക്ഷിക്കുക, പക്ഷെ ഉസ്താദിന്റെ കൂടെ എനിക്ക് ജീവിക്കണം, അതിനൊരു വഴി നിങ്ങൾ ഉണ്ടാക്കി തരണം എന്നാണ്. അങ്ങനെ അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഷറഫ് ഭയങ്കര പ്രയാസത്തിലുള്ളത്, അതുകൊണ്ട് ഉസ്താദ് അവന്റെ കാര്യങ്ങളൊന്ന് ശരിയാക്കണം എന്നാണ്. ഇൻഷാ അല്ലാഹ് ഓന് 3 3 7 21 3 ജുസ് ഖുർആൻ ഓതിയിട്ട് വരട്ടെ, അപ്പൊ ആലോചിക്കാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഒന്നെടുത്ത് ബസ് കയറുമ്പം തന്നെ ഇരുന്നിട്ട് ഓത്തായിരുന്നു പണി. പിന്നെ യാത്ര ഫുള്ള് ഞാൻ ഖുർആൻ ഓതി 3 ജുസ് ഓതിച്ചു തന്നു. ഇൻഷാ അല്ലാഹ് എന്റെ കാര്യം നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു. പറഞ്ഞ വാക്ക് മഹാന്മാരെ പറഞ്ഞ വാക്ക് മാറി അവിടെ പിന്നെ മാറ്റി തിരുത്തി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ആദ്യമായിട്ട് ഈ മണ്ണിൽ വെച്ച, ഈ കുരുവട്ടൂർ ഹിക്മയുടെ പരിസരത്ത് വെച്ചിട്ട് അവിടെ ഒരു മുത്താലിമിനോട് സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അദ്ദേഹത്തെ. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ നേരിട്ട് ഒരു സംസാരിക്കാൻ പറ്റിയ രീതിയിൽ ആദ്യമായിട്ട് കാണുന്ന നന്നായിരുന്നു. അന്ന് ആ മുത്താലിമിനോട് പറഞ്ഞു, ഇനിയൊരു വർഷത്തേക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പാടില്ല എന്ന് എനിക്ക് മഹാന്മാരെ ഓർഡർ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ നാട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെ പ്രയാസപ്പെട്ടു. പിന്നീട് ഞാൻ ചോദിച്ചു, അതും പറഞ്ഞതുപോലെ മഹാന്മാരോട് അത് പറഞ്ഞിട്ട് ഉസ്താദ് ശരിയാക്കി മാറ്റിയിട്ട് പ്രസ്താവന മാറ്റി പറയിപ്പിച്ചു എന്നാ പറഞ്ഞത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉസ്താദിന് നാട്ടിൽ തന്നെ നിൽക്കാം. ഞാൻ നിർത്തുകയാണ്, കാരണം ഉസ്താദുമാർ പ്രസംഗിക്കാനുണ്ട്. ഇതിന് മറുപടി പറയേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും വാടക കൊടുത്ത് ശമ്പളം നിശ്ചയിച്ച് രാവിലെ ഒന്ന് പറഞ്ഞ് അതിന് വൈകുന്നേരം അതിന് തന്നെ മറുപടി പറഞ്ഞ് പിന്നീട് ഇൽഹാമിലൂടെ കിട്ടുന്ന വിവരങ്ങൾ സ്റ്റേജിൽ വിളിച്ച് പറഞ്ഞ് പിൽക്കാലത്ത് അതും ജാഹിലിയ കാലഘട്ടത്തിലാണെന്ന് പറയുന്ന ഏതെങ്കിലും ശമ്പളത്തിന് വെച്ച തൊഴിലാളികളല്ല. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പേരുള്ള ഞങ്ങളൊക്കെ മുമ്പ് ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിപരമായി ഇന്നും സ്നേഹിക്കുന്ന അദ്ദേഹം നേരിട്ട് മറുപടി പറയുകയാണെങ്കിൽ, ഇൻഷാ സംവാദത്തിന് വരികയാണെങ്കിൽ, മുഖാമുഖത്തിനാണെങ്കിൽ ഒക്കെ ഞങ്ങൾ ഇക്കാണുന്ന ആളുകൾ ഞങ്ങൾ മാത്രം മതി, ഞങ്ങൾ അതിന് തയ്യാറാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ പിൻഗാമികളായിട്ടുള്ള വളരെ ചെറിയ ചുരുങ്ങിയ ആളുകൾ, അവരോട് പറയാനുള്ളത്, വലിയ ഒരു വലിയാണ് അദ്ദേഹം, കറാമത്തിന്റെ ഉടമയാണ്, ഷെയ്ഖുൽ അക്കാബിർ, താജുൽ മശായിഖ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന് പേര് നൽകിയിട്ടുള്ളത്. ഇയാളുടെ ആളുകളായി കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർമ്മിക്കുകയാണ്. അവസാന കാലഘട്ടത്തിൽ കുറെ കാലം കഴിയുമ്പോൾ എന്റെ കൂടെ 7 ആളുകൾ മാത്രം അവശേഷിക്കും, അല്ലാത്ത ആളുകളൊക്കെ എന്നെ എതിർത്തിട്ട് ഒഴിവാക്കി പോകും. അന്നാണ് നിന്റെ പണി തുടങ്ങുന്നത് എന്ന് ജുവൈരി തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എല്ലാ ആളുകളും ശ്രദ്ധിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ വാക്കാൽ കീഴിലേക്ക് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാ 5 വക്ത് നിസ്കരിച്ചു ആറ്റല്ലേ, എല്ലാ സാധനം ഒന്നുണ്ട്. എന്നാ 5 വക്ത് നിസ്കരിച്ച് അള്ളാഹുവിനെ പേടിച്ച് നടക്കാൻ എനിക്കും നിങ്ങൾക്കും നേരമില്ല. ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ നിങ്ങളൊക്കെ റെഡിയാണ്, എല്ലാ സ്ഥലങ്ങളും റെഡിയാണ്. അങ്ങനെ ഏതോ ഒരു ഫുലാൻ്റെ അടുത്ത് എത്തി, അവരുടെ മരുന്നാണ്, അയാൾ കൊടുത്ത മരുന്നാണ് ഭർത്താവിനെ ഒഴിവാക്കണം. 3 മക്കള് ഒക്കെ ആയി. എന്നിട്ടോ ഒഴിവാക്കാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്, അത് കുല്ല് ചെയ്താൽ മതി, കുല്ല്. ഞാൻ എന്താ റബ്ബേ കുല്ല്? ഞാൻ സത്യത്തിൽ എനിക്കിത് തിരിഞ്ഞില്ല. പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഹുൽ എന്നാണ് പറയണത്, കുല്ല് എന്ന്. ഓ ഹുൽ എന്നുള്ളതിന് കുല്ല് എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ഓൻ ചികിത്സിച്ചാൽ അങ്ങനെ ഉണ്ടാവും. റോട്ട് പിന്നെ പാടത്ത് പണിയെടുക്കണ മയമാക്ക ഓപ്പറേഷത്തിന് പോയാൽ അങ്ങനെ ഉണ്ടാവും, അതേ മോഡലുണ്ടാവും. പാടത്ത് പണിയെടുക്കണ മയമാക്ക ഓപ്പറേഷത്തിന് പോയാൽ അങ്ങനെ ഉണ്ടാവും, ഇതേ രൂപത്തിലാണ്. അപ്പം ഹുൽ എന്നുള്ള ഈ പദം പോലും പറയാൻ കിട്ടാത്ത ഇവനാണ് ചികിത്സ നടത്തുന്നത്. എന്നിട്ട് അതിന് പറയാണ്, പേരാണ് കുല്ല് കുല്ല് കുല്ല്. ഞാൻ കരുതി റബ്ബെ എന്താ ഈ പറയണത്. കുറേ നേരം ഞാൻ ആലോചിച്ച അവസാനാണ് അത് ഹുൽ എന്നുള്ളതാണ് കുല്ല് എന്ന് പറയുന്നത്. ഇരിക്കട്ടെ, അങ്ങനെ ആ ഒരു കുടുംബം അനാഥയായി. ഈ പെൺകുട്ടിയെ കൊണ്ട് അള്ളാഹുവിനെ ഇവൻ പറയാണ്, ഈ ഹുലിന് കുല്ല് എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഫുലാൻ ഓനാണ് പിന്നെ അള്ളാഹുവിനെ കുറിച്ചൊരു ബോധം ഉണ്ടാക്കി കൊടുത്തതെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അള്ളാഹിനെ പറ്റി ബോധം ഉണ്ടാക്കി കൊടുത്തത് ഈ പെൺകുട്ടി, ഇവനാത്ര. ഇവൻ ബോധം ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാവും, ഇവന്റെ ബോധം അങ്ങനെ ഉണ്ടാവും. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഇന്റെ അടുത്തേക്ക് എത്തി. ഏതായാലും കേസ് കറങ്ങി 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 എത്തി. ഞാൻ എൻ്റെ അടുത്തേക്ക് എത്തിയ പിന്നെ വേഗം എനിക്ക് കോയമുട്ടിയും തകിടൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, അല്ലാതെ തന്നെ ഞാനത് ശരിയാക്കും.
അങ്ങനെ 2 ദിവസം മുമ്പ് വന്ന് പറഞ്ഞ്, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി വാപ്പയെയും ഉമ്മയെയും വീട്ടിലേക്ക് അടുപ്പിക്കാനയക്കൂല, ഒറ്റക്ക് ജീവിക്കണം. വാപ്പയും ഉമ്മയും വരുമ്പോ ഡ്രസ്സ് മുഴുവൻ വലിച്ചെറിയ, ബാപ്പൻ്റെ ഉമ്മൻ്റെ ഡ്രസ്സ് വലിച്ചെറിയ, എന്തൊരു അദാബ്. അപ്പൊ ഞാൻ പറഞ്ഞു, കുറെ ഉപദേശിച്ചിട്ട് പറഞ്ഞു, ആദ്യം ഈ വാപ്പന്റെ കാലും ഉമ്മന്റെ കാലും പിടിച്ച് പൊരുത്തപ്പിടിക്കുക. അപ്പൊ ഈ കുട്ടി 2 ദിവസം മുമ്പ് എന്നോട് പറഞ്ഞ്, അത് ഒന്ന് ആലോചിച്ച് നോക്കണം, ബാപ്പൻ്റെ ഉമ്മൻ്റെയും കാല് പിടിക്കാൻ ആലോചിക്കണം. ചിലവരൊക്കെ മസ്ലഹത്ത് മസ്ലഹത്ത് എന്ന് പറയാറുണ്ട്. വാപ്പനിമ്മനെ ഏറ്റവും, വാപ്പനിമ്മനെ ഏറ്റവും മകൻ എന്ത് മസ്ലഹത്താ? മകൻ തായെ വാപ്പ മോളില്, അതന്നെ മസ്ലഹത്ത്. മസ്ലഹത്ത് എന്ന് പറയുന്ന ഒരു പദം തന്നെ അവിടെ ഇല്ല. മസ്ലഹത്ത് എന്നുള്ള പദം വേറുള്ള ആളുകൾക്കാണ്. വാപ്പനേറ്റും ഉമ്മനേറ്റും മക്കള് പിണങ്ങുക എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അതിന് എന്തെന്നെയാണെങ്കിലും ശരി, എന്ത് ചെയ്യണം? വാപ്പ മോളില് മക്കള് താഴെ, ഇതന്നെയാണ് അതിന്റെ മസ്ലഹത്ത്. അങ്ങനെ ഈ സഹോദരിമാരോടൊക്കെയാണ് എനിക്കിതിന് പറയാനുള്ളത്. എല്ലാ മണ്ണാങ്കട്ടിയിലും പോയിട്ട് ഒരു ജാലം, ഏതെങ്കിലും ഒരു ഓൺലൈനോ ഏതെങ്കിലും ഒരു യൂട്യൂബോ കണ്ടാൽ അതിൻ്റെ വെയ്ത്താലെ പിന്നെ പണി, നല്ല സുഖം. എല്ലാത്തിലും കൂടുതൽ എല്ലാത്തിലും പോയി പെടല് ഇവരാണ്. ഇത്ര വലിയ സാധുക്കൾ വേറുമില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഏതെങ്കിലും ഓൺലൈനോ ഏതെങ്കിലും യൂട്യൂബിലോ അതിൻ്റെ വെയ്ത്താലെ കൂടിയിട്ട് പിന്നെ അതിൻ്റെ ആളുകളായി മാറിയിട്ട് പിന്നെ അവസാനം നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കേണ്ട രൂപത്തിലുള്ള ഒരു ഓൺലൈൻ ആവാൻ പാടില്ല. ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ഓൺലൈനിൽ ദിക്കറെല്ലാം കുത്തറിഞ്ഞിട്ട്, ഹദ്ദാദെല്ലാം കുത്തറിഞ്ഞിട്ട്, തബാറക്കെല്ലാം കുത്തറിഞ്ഞിട്ട് പിന്നെ ഭർത്താവിനെ വേണ്ട. ഭർത്താവ് വെള്ളം ചോദിച്ചാൽ മാണെങ്കിൽ എടുത്ത് കുടിച്ചോളി, ഞാൻ ഇപ്പൊ ഇവിടെ ഹദ്ദാദില്ല, എടി എനിക്ക് ഗുളിക കുടിച്ചണം, കുറച്ച് തായന്റെ വെള്ളം കൊണ്ടാ പഞ്ചസാര ഇടാതെ ആകണ അവിടെ ഫ്ലാസ്കിൽ ചുടുവെള്ളം, അപ്പുറത്താക്കണ പഞ്ചസാര ഉണ്ടാക്കി കുടിച്ചോളി, ഞാൻ തബാറക്ക കയ്യാതെ നീച്ചൂല വിടുന്നു. എന്തത്ത് തബാറക്ക? എന്ത്? സ്വന്തം ഭർത്താവിന്റെ വാപ്പ മരണപ്പെട്ടാൽ ഭർത്താവ് പറയാണ്, ഈ എൻ്റെ വാപ്പന്റെ കാണാൻ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാര്യമാർക്ക് പോകാൻ പറ്റൂല. ഈ ഭർത്താവ് ഇത്രയും നിയമങ്ങളുള്ള ഒരു ഭാര്യയാണ് ഭർത്താവിനോട് പറയുന്നത് വെള്ളമെടുത്ത് കുടിച്ചോളിയും. ഗൾഫിലുള്ള പെണ്ണുങ്ങളുണ്ട് അങ്ങനെ, ഗൾഫിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ഓല് പിന്നെ ചോദിക്കലെന്നെ, യാ മുഹമ്മദ് ആത്മോയ, മുഹമ്മദ് ഒരു ഗ്ലാസ് വെള്ളം എടുത്താ.
ഞമ്മളോടെങ്ങാനും നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ യാ മുഹമ്മദ് എന്ന് വിളിച്ചാൽ വിളിച്ചതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ 2:45 നിൽക്കണ കാലി അവിടെ ഫിറ്റ് ചെയ്യണം കരുതിയിരിക്കുക. അപ്പൊ യാ മുഹമ്മദ് എന്ന് വിളിക്കട്ടെ അവര്. എന്നാൽ അതുകൊണ്ട് എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് ഹദ്ദാദ് ചെല്ലുകയാണെങ്കിലും ഏത് തബാറക്ക് ഓതുകയാണെങ്കിലും ഏത് താജുസ്വലാത്ത് ചെല്ലുകയാണെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുകയാണെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങളെ ഭർത്താവിന്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യണം. എത്ര ആളുകളുണ്ടായിരുന്നു നമ്മോട് പരാതി പറഞ്ഞത്, ഇവളെ ഞാൻ ഉസ്താദ് ഒഴിവാക്കി, ഇവള് കിടക്കാൻ വരുന്നില്ല, ഇവള് ഈ വയല് കേട്ടിരിക്കുകയാണ്, ഈ ഓൺലൈനിലാണുള്ളത്, ഇവള് വയല് കേട്ട് നിന്നിട്ട് എന്തിനു വരുന്നില്ല, ഇവള് ഉറങ്ങാൻ വരുന്നില്ല എന്ന് പറയുന്ന എത്ര ആണുങ്ങളുണ്ട് നമ്മളോട്. സുബ്ഹാനല്ലാഹ്. ഒരിക്കലും ഇസ്ലാം അതിന് കൽപ്പിക്കുന്നില്ല. നിങ്ങൾ ഏത് ഓൺലൈനായാലും പാടില്ല. ഇങ്ങനെ ഒരു ഓൺലൈനിൽ പെട്ടിട്ട് തന്നെയാണ് ഈ പെണ്ണ് ഏതോ ഒരാളെ കൂടെ കൂടി സുബ്ഹാനല്ലാഹ് ഓനായി വലിയ ഷെയ്ഖ്, പിന്നെ വേറെ ആരും ഷെയ്ഖന്മാരല്ല. എങ്ങനെയുണ്ട്? ഇതാണ് അതിനെ ഇബ്രാഹിം ബാദിഷനെ പറയണം. എനിക്ക് ഇബ്രാഹിം ബാദിഷ ആദറാവും എന്നൊക്കെ പറയും. ഇബ്രാഹിം ബാദിഷന്റെ ആദറായുണ്ടല്ലോ അവനെ. അങ്ങനെ ചുരുക്കി പറയട്ടെ, 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ പറഞ്ഞപ്പോ നോ, ആലോചിച്ച് നോക്കട്ടെ എന്ന്. എനിക്കതിങ്ങോട്ട് കേട്ടപ്പോ തന്നെ പ്രഷർ ഇളകി. കാരണം വാപ്പനോടും ഉമ്മനോട് പൊരുത്തപ്പെടിക്കാൻ പറഞ്ഞു ആലോചിച്ചിട്ട് ഇനി ആരോടാ ആലോചിക്കണേ? അങ്ങനെ ആലോചിക്കാൻ വിട്ടു 2 ദിവസം. ആ 2 ദിവസമായിരുന്നു ഇന്ന് ലൈവാ പറയണേ. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ രാത്രി പരിപാടി കഴിഞ്ഞ് കൊല്ലത്ത് പാരിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്നലത്തെ പരിപാടിയുള്ളത്. ആ കൊല്ലം പാരിപ്പള്ളി പരിപാടി കഴിഞ്ഞ് 101 കോടി സ്വലാത്ത് സമർപ്പണത്തിന്റെ മജ്‌ലിസ് കഴിഞ്ഞ് ഞാൻ രാവിലെ പുലർച്ചെ 5 മണിക്ക് തിരൂർ റെയിൽവേയിൽ ഇറങ്ങി വീട്ടിലേക്കെത്തി. അങ്ങനെ വീട്ടിലെത്തിക്കന്നെ ഞാൻ അവരോട് പറഞ്ഞ 2 ദിവസം കഴിഞ്ഞ ദിവസമാണിത്, ഒരല്പനേരം ഉറങ്ങണമെന്ന് കരുതി. പക്ഷേ അവരെത്തി ഒരു 8 മണിയാകും. 8 മണിക്ക് ഈ കുടുംബത്തിനേറ്റ് ഇരുന്നിട്ട് 11:30 മണിക്കാണ് ഞാൻ നീച്ചണത്. 11:30 മണിക്ക് ഇന്നിങ്ങോട്ട് പോരണം. ഇത് കഴിഞ്ഞ് നാളെ ദുബായിലാണ് പരിപാടിയുള്ളത്. നാളെ ദുബായിലേക്ക് പോകണം. അതിൻ്റെ ഇടയ്ക്ക് നാളെ വേറെ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് ദുബായിലെ പരിപാടി കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് മറ്റന്നാളെ രാവിലെ രാത്രി അവിടുന്ന് 3 മണിയോടെ ഇൻഡിഗോക്ക് കയറി 8:45 ഇവിടെ ഇറങ്ങി 11 മണിയാകുമ്പോഴത്തേന് ഷൊർണൂരിലെത്തണം. രാത്രി ചാവക്കാടെത്തണം. ഇതാണ് നമ്മളെ അവസ്ഥയുള്ളത്.
അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഇന്ന് ഇരുന്ന് അൽഹംദുലില്ലാഹ് എൻ്റെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. കാരണം അത്രയും നേരെ ഇരുന്ന് ഈ പെണ്ണിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അൽഹംദുലില്ലാഹ് പെണ്ണ് അവസാനം പറഞ്ഞു, ഇവൻ മഹാ തട്ടിപ്പാണെന്ന് അൽഹംദുലില്ലാഹ് ഉസ്താദെ എനിക്കിപ്പോ ബോധ്യപ്പെട്ട് എന്ന് പറഞ്ഞ് ഇമ്മനോടും ബാപ്പനോടും പൊട്ടിക്കരഞ്ഞ് ഏകദേശം 5 മിനിറ്റ് നേരം ഇവല് പിന്നെ പൊട്ടിക്കരഞ്ഞിട്ട് ബാപ്പാനും വിടണില്ല അമ്മാനും വിടണില്ല, ബാപ്പാനും വിടില്ല അമ്മനെയും വിടില്ല. അങ്ങനെ എല്ലാം റാഹത്തായി ഇൻഷാ അല്ലാഹ് 110 ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ഇൻഷാ അല്ലാഹ് രാത്രിയാകുമ്പോൾ ഇപ്പൊ പുരയിലെത്തിയിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ കണ്ട ഓൺലൈൻ്റെ പിന്നാലെയും ഏതെങ്കിലും ഒരാള് 4 മോതിരം ഒരു പച്ചക്കുപ്പായം ഇട്ടുകെട്ട് വന്ന ഔലിയായി. ഞാനും ഇടട്ടെ നാളെ മുതൽ ചെമ്പരിക്കാതെ ഒരു കുപ്പായം കിട്ടണം അല്ലേ? അൽഹംദുലില്ലാ, നല്ല മോനാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് പാടിച്ച ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദിന് കേരള യാത്രയിൽ അത്രയും ദിവസം നല്ല നശാത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ നടക്കാൻ ആഫിയത്ത് കൊടുത്തത് മൂപ്പര പാട്ടാ. ആ പാട്ടാണ് ഇപ്പൊ പലരും ആ പാട്ടിങ്ങനെ പാടലുണ്ട്. ചിലപ്പോ പെണ്ണുങ്ങൾ ഇന്നാളൊരു പുയ്യാപ്പിള ചൂടായപ്പോ പെണ്ണുങ്ങൾ ആ വിരിന്റെ അപ്പുറത്ത് ശാന്തി സുമങ്ങളുമായി എന്നാണ് പാട്ടാണ് പാടിയപ്പോ ഇയാളെ ചിരിച്ച്. കാരണം അങ്ങനെയാണല്ലോ, ഇയാള് ചിരിച്ച്. അവ പലയിടത്തേക്കും ഞമ്മളെ ഇർഫാനിയല്ലേ, ആ ഇർഫാനി ചെമ്പരിക്കന്റെ ആ പാട്ട് നല്ല ഉഷാറാ. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ ഞാന് ആ പാട്ട് പാടിച്ച അൽഹംദുലില്ലാ അടുത്ത കേരള യാത്ര ഇൻഷാ അല്ലാഹ് വരികയാണ്. അതിലേക്കുള്ള പുതിയ പാട്ടുണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ടൂണ തന്നെ മതി, അതാണ് അതിന്റെ മട്ടം. അയക്ക് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. വൈലത്തൂർ തങ്ങളുപ്പാപ്പയാണ് അത് ഏറ്റുപിടിച്ച് മാഷാ അല്ലാഹ് ഉസ്താദ് എത്തുന്നതിന് മുമ്പ് ആ സ്റ്റേജ് മേലെത്തിയിട്ട് മൂപ്പർക്കുണ്ട് ഒരു ഇടപെടൽ. അള്ളാഹു തആല അവിടുത്തെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് നാമും നമ്മുടെ മക്കളും ബോധമുള്ളവരായി മാറണം. ആ ബോധമില്ലാതിരുന്നാൽ 4 മോതിരവും 8 ഷാളും ഇട്ടാൽ ഔലിയാണെന്ന് നിങ്ങൾ ആരും ധരിച്ചു പോവരുത്. അതൊന്നും ഔലിയുടെ ഔസാഫിൽപ്പെട്ടതല്ല. തങ്ങളാകണമെങ്കിൽ ഒരു പച്ച ഷാൾ ഇടണം എന്നും നിങ്ങൾ ധരിച്ചു പോവരുത്. എൻ്റെ വരെ ഇന്ന് ഇൻഷാ അല്ലാഹ് ആ പെൺകുട്ടിയോട് ഞാൻ വിഷയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മണിക്കൂറുകളാണ് ഞാൻ ചെലവഴിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, എന്നാലും നല്ല മാർഗത്തിലേക്ക് എത്തി എന്നുള്ളിടത്ത് സന്തോഷിച്ചു. കാരണം ഈ പെണ്ണിനെ പഴപ്പിച്ചവന് അവസാനം ഈ പെണ്ണിനെ കെട്ടാനുള്ള പരിപാടിയാണ്, എന്നെങ്കിലേ അസുഖം മാറുള്ളൂ എന്നാണ്. അങ്ങനെ തന്നെ അസുഖം മാറുള്ളൂ. റുക്കൂലുർത്തി തല്ലണം.
ഇല്ലെങ്കിൽ താമരശ്ശേരി ചുരത്തുമ്മ കൊണ്ട് ഏഴാം വളവൊന്ന് ബിസ്മി ചൊല്ലി ഒറ്റ ചവിട്ടും എടുത്ത് ചവിട്ടണം, എന്നാലും അസുഖം മാറും. അപ്പൊ രണ്ടാൾ അസുഖം മാറും. അതുകൊണ്ട് ഓൺലൈൻ്റെ പിന്നാലെ ഓടി ഹദ്ദാദും റാത്തീബൊക്കെ നല്ല തന്നെയാണെന്ന് മോശാന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഭർത്താവിൽ നിന്ന് ഒഴിവായി പോരണം. ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല, ഭർത്താവിന്റെ വസ്ത്രം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല എന്നിട്ട് ഭർത്താവിനെ കുറ്റവും പറയാം. ഭർത്താവിനെ കുറ്റവും പറയാം. ഭർത്താവ് നിസ്കരിച്ചൂല, ഹദ്ദാദല്ലൂല, തബാറക്ക് ഓതൂല എന്ന് പറഞ്ഞ് ഈ ഭർത്താവിന് ഭയങ്കര കുറ്റവും. അല്ലെങ്കിലും ബുദ്ധിയുള്ള പെണ്ണുങ്ങൾ ഭർത്താവിനെ കുറ്റം പറയും. ഭർത്താവിനെ കുറ്റം പറഞ്ഞാൽ ആ കുറ്റം പറഞ്ഞ ഭർത്താവിന്റെ ഭാര്യയായി മാറിയില്ലേ നമ്മൾ? മറിച്ച് നമ്മളെപ്പോഴും ഭർത്താവിനെ നല്ലതേ പറയാൻ പാടുള്ളൂ. ഭർത്താവിനെ നമ്മൾ സംസാരിക്കുമ്പം ഒരു രാജാവായി പറയണം. അപ്പോഴേ രാജാവിന്റെ ഭാര്യയാകുന്ന രാജ്ഞിയായി നമുക്ക് മാറാൻ കഴിയുള്ളൂ. അപ്പൊ എപ്പോഴും നമ്മൾ ഭർത്താവിന് നല്ലത് മാത്രമേ പറയാവൂ. ഇനി തെറ്റുണ്ടെങ്കിലും ആളുകളെ മുമ്പിൽ മുഴുവനും നല്ലത് പറയിക്കുമ്പോൾ, ഒരു രാജാവാക്കി പറയുമ്പോൾ ആ രാജാവിന്റെ ഭാര്യയായ രാജ്ഞിയായി നമുക്ക് മാറാൻ കഴിയും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.